അങ്ങോട്ട് പോക്കോ. ഓടി.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്നുമോളുടെയും ജൂലിമോളുടെയും കാലത്ത് അവർ കുറച്ച് നേരം കഴിച്ചിടും. അപ്പോൾ ആ സമയത്ത് നടക്കുന്ന കുറച്ച് കലാപരിപാടികളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ജൂലി, അവിടെ നിന്നാണ് മേടിച്ചിട്ട് വന്നേ ജൂലിയെ. വേഗം മേടിക്ക്, വേഗം മേടിക്ക്. ആ, വേഗം കൊണ്ട് വാ, കൊണ്ട് വാ, ഓടിയാ. ആ ആ, ഓട് ഓട്. ഉം, ഉം, ഉം. മേടിക്ക്, മേടിക്ക്. ജൂലിയെ മേടിച്ചിട്ട് വന്നേ.
നോ, ജൂലി പോയി മേടിച്ചിട്ട് വന്ന ജൂലിയ.
മേടിച്ചിട്ട് വാ. ജൂലി നല്ല മോളല്ലേ? ജൂലി മോള് നല്ല മോളാ. ഓടി പോയി മേടിച്ചിട്ട് വന്നത്. ഓടിച്ചല്ലേ?
ചിന്നുന്റെ മേടിച്ചിട്ട് വാ.
ചിന്നു, ചിന്നു മോള് ദേ വന്നു. ചിന്നുമണിയേ, ചിന്നുമണിയേ. ഓട് ഓട് ഓട്. ജൂലി പൂച്ചാടി. ജൂലി.
ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, Tata.